നമസ്കാരം. ആശ്രിത നിയമനം കടുപ്പിക്കാനുള്ള സർക്കാരിന്റെ കരട് നിർദ്ദേശത്തെ സർവീസ് സംഘടനകൾ എതിർക്കുമ്പോൾ ആ തീരുമാനം നടപ്പാക്കില്ല. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ സംഘടനകൾ ഇക്കാര്യം വ്യക്തമാക്കി. ഭരണാനുകൂല സംഘടനയായ NGO union അടക്കം സംഘടനകൾ ആശ്രിത നിയമനത്തിൽ നിന്ന് 13 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഒഴിവാക്കാനുള്ള നീക്കത്തെ എതിർക്കുമ്പോൾ ആ തീരുമാനവുമായി ഇനി സർക്കാർ മുമ്പോട്ട് പോകില്ല. ആശ്രിത നിയമനം വേണമെങ്കിൽ മരണസമയത്ത് ആശ്രിതന് 13 വയസ്സുണ്ടാകണമെന്നാണ് കരട് നിർദ്ദേശത്തിലുള്ളത്. സമാശ്വാസ തൊഴിൽദാന പദ്ധതിയായ ആശ്രിത നിയമനത്തെ അട്ടിമറിക്കുന്നതാണ് പുതിയ കരട് നിർദ്ദേശമെന്ന് NGO അസോസിയേഷനും കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷനും ചൂണ്ടിക്കാട്ടി. കരട് ശുപാർശ അംഗീകരിക്കാനാവില്ലെന്ന് ജോയിന്റ് കൗൺസിലും നിലപാടെടുത്തു. 13 വയസ്സിന് താഴെയാണ് ആശ്രിതന് പ്രായമെങ്കിൽ സമാശ്വാസ ധനസഹായത്തിന് മാത്രമേ അർഹതയുണ്ടാവൂ എന്ന നിർദ്ദേശം അംഗീകരിക്കില്ല. സമാശ്വാസ തൊഴിൽദാന പദ്ധതിക്ക് പകരമാകില്ല സമാശ്വാസ ധനസഹായമെന്ന് പ്രതിനിധികൾ വ്യക്തമാക്കി. ആശ്രിത നിയമനം വേണോ അതോ സമാശ്വാസ ധനസഹായം വേണോ എന്ന ഓപ്ഷൻ ഇതിനുള്ള അപേക്ഷാ ഫോറത്തിൽ ഉൾപ്പെടുത്താമെന്ന നിർദ്ദേശവും യോഗത്തിൽ ഉയർന്നു. ആശ്രിത നിയമനത്തിനായി നിലവിൽ അപേക്ഷിച്ചവരെ അദാലത്തിന് ക്ഷണിച്ച് ആവശ്യമായവർക്ക് സമാശ്വാസ തൊഴിൽദാന പദ്ധതി പ്രകാരം നിയമനം നൽകാമെന്ന വ്യവസ്ഥയും പ്രതിപക്ഷ സർവീസ് സംഘടനകൾ എതിർത്തു. അപേക്ഷിച്ചവരെ അദാലത്തിന് ക്ഷണിക്കാതെ ഇവർക്ക് സമയബന്ധിതമായി തൊഴിൽ ലഭ്യമാക്കണം. സർവീസ് സംഘടനകളുടെ നിർദ്ദേശങ്ങൾ രണ്ടാഴ്ചയ്ക്കകം എഴുതി നൽകണമെന്നും ഇവ മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറി അറിയിച്ചു. കുടുംബ വരുമാനം 8 ലക്ഷം രൂപയിൽ ഉൾപ്പെടുന്നവർക്ക് മാത്രമേ ആശ്രിത നിയമനത്തിനും സമാശ്വാസ ധനസഹായത്തിനും അർഹതയുണ്ടാവൂ എന്നാണ് കരട് നിർദ്ദേശങ്ങളിലുള്ളത്. ഇതിനെയും സംഘടനകൾ എതിർക്കുകയാണ്. ആശ്രിത നിയമനത്തിന്റെ ഘടന മാറ്റുന്നതിന് മുന്നോടിയായി ഇറക്കിയ കരട് ഉത്തരവിലാണ് വിവാദ വ്യവസ്ഥകളുള്ളത്. 2023 ജനുവരി 10-ന് കരട് ഉത്തരവിറക്കിയിരുന്നു. ജീവനക്കാരൻ മരിച്ച് ഒരു വർഷത്തിനകം ആശ്രിതർ നിയമനം നേടിയിരിക്കണമെന്നും അല്ലെങ്കിൽ ധനസഹായമായി 10 ലക്ഷം സ്വീകരിക്കണമെന്നുമാണ് അന്നത്തെ ഉത്തരവിലുണ്ടായിരുന്നത്. സർവീസ് സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് കരട് പിൻവലിച്ചിരുന്നു. ഇപ്പോഴത്തെ കരടനുസരിച്ച് ജീവനക്കാരൻ മരിക്കുന്ന സമയത്ത് അർഹരായ ആശ്രിതർക്ക് 13 വയസ്സ് കഴിഞ്ഞിരിക്കണം. ഈ പ്രായത്തിന് താഴെയാണെങ്കിൽ സമാശ്വാസ ധനസഹായം നൽകും. ആശ്രിത നിയമനത്തിന് അർഹതയുണ്ടെങ്കിലും അത് സ്വീകരിക്കാത്തവർക്കും ധനസഹായത്തിന് അപേക്ഷിക്കാം. ആശ്രിത നിയമനത്തിനും ധനസഹായത്തിനും കുടുംബ വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയായിരിക്കണം. ധനസഹായമായി എത്ര തുക നൽകാമെന്ന് പിന്നീട് തീരുമാനിക്കുമെന്നുമാണ് കരട് പറയുന്നത്. കരട് ഉത്തരവിലെ മറ്റു വ്യവസ്ഥകൾ ഇവയൊക്കെയാണ്. മരണമടഞ്ഞ ജീവനക്കാരൻ അവസാനം ജോലി ചെയ്ത സ്ഥാപന അധികാരിക്ക് ആശ്രിത നിയമനത്തിന് അപേക്ഷ നൽകണം. ന്യൂനതകൾ പരിഹരിച്ച് 15 ദിവസത്തിനകം അപേക്ഷ സർക്കാരിന് നൽകണം. ക്ലാസ് 3, 4 സാങ്കേതിക വിഭാഗം, യൂണിഫോം തസ്തികകൾ ഉൾപ്പെടെയുള്ള എൻട്രി കേഡറുകളിലായിരിക്കും ആശ്രിത നിയമനം. യൂണിഫോം തസ്തികകളിൽ വർഷം 10% ആശ്രിത നിയമനത്തിന് നീക്കിവെക്കും. ആശ്രിതർക്ക് പരമാവധി 5 തസ്തികകൾ വരെ തിരഞ്ഞെടുക്കാം. ഊഴത്തിനനുസരിച്ച് ലഭിക്കുന്ന തസ്തികയിൽ ആശ്രിതർക്ക് നിയമനം സ്വീകരിക്കണം. ഓരോ 10-ാമത്തെ ഊഴവും 50 വയസ്സ് കഴിഞ്ഞ ആശ്രിതർക്ക് മാറ്റിവെക്കും. ആശ്രിത നിയമന അപേക്ഷ ഓൺലൈനിൽ ആകണമെന്നതാണ് മറ്റൊരു നിർദ്ദേശം. നിലവിൽ മരിച്ച ജീവനക്കാരന്റെ ഓഫീസിലാണ് അപേക്ഷ നൽകേണ്ടത്. മാതൃവകുപ്പിൽ തന്നെ നിയമനം തുടരണം. ഒരു പോയിന്റിൽ മാത്രം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് അംഗീകരിക്കില്ല. നിശ്ചിത ടേൺ വേണ്ടെന്നും ഒരുമിച്ച് ഒഴിവ് കണക്കാക്കുമെന്നും ആവശ്യപ്പെട്ടു. യൂണിഫോം ജീവനക്കാർ ഡ്യൂട്ടിക്കിടെ മരിച്ചാൽ ആശ്രിതരുണ്ടെങ്കിൽ മുൻഗണന നോക്കാതെ നിയമനം നൽകണം. ആശ്രിതന് 50 വയസ്സ് കഴിഞ്ഞെങ്കിൽ മുൻഗണന നോക്കാതെ നിയമനം നൽകണം. ആശ്രിതൻ മൈനർ ആണെങ്കിൽ മേജറായി 3 വർഷത്തിനുള്ളിൽ നിയമനത്തിന് അപേക്ഷിക്കണമെന്നതാണ് നിലവിലെ വ്യവസ്ഥ. ഇത് 6 വർഷമായി ഉയർത്തണമെന്ന് നിർദ്ദേശിച്ചു. ചർച്ചയിൽ CPM അനുകൂല KSTA പ്രതിനിധിക്ക് മുൻഗണന നൽകിയതിനെ ജോയിന്റ് കൗൺസിൽ എതിർത്തത് തർക്കത്തിനിടയാക്കി. 100-ലധികം പ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുത്തത്.